എന്താണ് മമ്മി നല്ല ഇമ്പോർട്ടന്റ് ആയിട്ട് ഫോണിലൊക്കെ നോക്കുന്നുണ്ടല്ലോ?
അതെ, ഞാനിങ്ങനെ ഒരു റീലൊക്കെ കാണായിരുന്നു. ഓരോ റിലേഷൻഷിപ്സിലേ, പ്രത്യേകിച്ച് ചെറിയ പിള്ളേർ, ചെറുപ്പക്കാരുടെ റിലേഷൻഷിപ്സിൽ മിക്കവരും ടോക്സിക് ആയിട്ടുണ്ടാവുന്ന ഓരോ പ്രശ്നങ്ങളെ.
ആ. ഉം, ഉം,
എൻ്റെ മോനെ ഒരു റിലേഷൻഷിപ്പിലൊക്കെ വന്ന് അങ്ങനെ ആവരുത് കേട്ടോ. രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഓർത്തിരിക്കണം.
ഉം,
എന്തായാലും you are becoming an adult within 3 years you are going to be 18.
ആ, ആ,
അപ്പോൾ it's very natural to have feelings, okay?
ഉം,
അതിനെ സപ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ അതിനെ സപ്രസ് ചെയ്യേണ്ട, അത് ഷോ ഓഫ് ചെയ്യുക.
ആ,
അതായത് എന്ന് പറഞ്ഞ് എൻ്റെ അർത്ഥം കാണുന്നവരോട് എല്ലാവരോടും പോയി അങ്ങ് ഫീലിങ്സ് കാണിക്കാനല്ല. അങ്ങനെ ട്രൂ ആയിട്ട് തോന്നുമ്പോൾ അത് ഫീലിങ്സ് കാണിക്കുന്ന കുഴപ്പമില്ല. പക്ഷേ when you have ഒരു ഇന്ന റിലേഷൻഷിപ്പ്, ആ മറ്റേ പാർട്ട്ണർ ഉണ്ടല്ലോ, ആ ഗേളിനെ എപ്പോഴായാലും ഏത് സാഹചര്യത്തിലും റെസ്പെക്ട് ചെയ്യണം.
ഉം,
അത് മസ്റ്റാണ്.
ആ,
അങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ അങ്ങനെ ഇല്ലെങ്കിൽ ഉണ്ടല്ലോ, അത് നീണ്ടു നിൽക്കില്ല. അപ്പോഴാണ് ഈ ടോക്സിസിറ്റി ആരുടെ ആയാലും പുറത്തൊക്കെ വരുന്നത്.
ഉം,
പിന്നൊരു കാര്യമാണ് ഈ എൻ്റെ ഇപ്പം നമ്മളൊരു കാര്യം പറയും, നമ്മളൊരു കാര്യം പറഞ്ഞു, പിന്നെ അത് പ്രൂവ് ചെയ്യാൻ അതിൻ്റെ പുറത്ത് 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 പറയേണ്ടി വരുന്നത് എപ്പോഴാണ്?
ഉം,
When there is no എന്താണ് സിൻസിയറിറ്റി ഇല്ലാത്തപ്പോഴാണ്, സത്യസന്ധത ആ റിലേഷനിൽ ഇല്ലാത്തപ്പോഴാണ്.
ആ,
അപ്പൊ അതിൻ്റെ ആവശ്യമില്ല, അങ്ങനെ ഒരു സംഭവത്തിലേക്ക് പോകരുത്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്.
ഉം,
ഇപ്പം നമ്മൾ റിലേഷനുള്ള അപ്പോൾ ആ ബോയും ഗേളും ആരും ഇല്ലാത്തൊരു സ്ഥലത്താണെങ്കിലും കീപ് the morals, ഓക്കെ?
ഉം, ആ,
നമ്മളുടെ ക്യാരക്ടറും മോറൽസും നമ്മുടെ വാല്യൂസും കളഞ്ഞിട്ട് ആരും കാണുന്നില്ല എന്നും ചെയ്ത് കളയാം എന്നൊരു തോന്നൽ ഒരിക്കലും എൻ്റെ മോനുണ്ടാവരുത്.
ഇല്ല.
ഓക്കെ, ഇപ്പോഴത്തെ കാലത്ത് ഇപ്പം നിയമങ്ങൾ സ്ട്രിക്റ്റ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങൾ, ക്യാമറാസ് എവ്രിവെയർ. അപ്പം അങ്ങനത്തെ ഒരു സംഭവം ഒരിടത്തും ഉണ്ടാവരുത്. അതായത് ഒന്ന്, അതായത് എടുത്തു പറഞ്ഞ ലവിനെയും ഫീലിങ്സിനെക്കാട്ടി അപ്പുറമാണ് സേഫ്റ്റി എന്നൊരു കാര്യം.
ഉം,
അത് നമ്മുടെ സേഫ്റ്റിയും ആൻഡ് the partner, ആ ഗേളിന്റെ സേഫ്റ്റിയും ഇമ്പോർട്ടൻ്റ് ആണ്.
ആ,
ഇതെല്ലാം ഓർത്തോണം. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഒരു റിലേഷൻഷിപ്പിലുണ്ടല്ലോ, ഒന്നും അസ്യൂം ചെയ്യരുത് അവൾ അങ്ങനെ ആയിരിക്കും, അവൾ ഇങ്ങനെ, അവൾ അന്ന് അങ്ങനെ അവിടോട്ട് പോയത് അതിനായിരിക്കും.
ഉം,
അത് നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നേരിട്ട് ചോദിക്കുക, അല്ലാതെ അസ്യൂം ചെയ്യരുത്.
അതെ.
നമുക്ക് അസ്യൂം ചെയ്യുമ്പോഴാണ് ഈ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടാവുന്നത്.
ഉം,
അപ്പം ഇത് മാത്രമൊന്നുമല്ല, ഇതൊന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഇത് ഈ ഒരു ന്യൂസ് വായിച്ചപ്പോൾ ഞാനിങ്ങനെ ഒരു ടോക്സിക് റിലേഷൻ്റെ ന്യൂസ് വായിച്ചത്, അപ്പം ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. There are lot many things.
oh,
പക്ഷേ റെസ്പെക്ട് എന്നുള്ളതും ഈ അസംഷൻ എന്നുള്ളതും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരുന്നതും ഒക്കെയാണ് മിക്ക റിലേഷൻസിനും പ്രശ്നമാവുന്നത്. പിന്നെ ഏറ്റവും പ്രധാനമായി whenever you are alone, ഒറ്റയ്ക്കാണെങ്കിലോ അല്ലെങ്കിൽ ഒരു സാഹചര്യം ഉണ്ടെങ്കിലും ബി യു.
അതെ
നമ്മൾ പഠിച്ച വാല്യൂസും മോറൽസും നമ്മുടെ സംസ്കാരവും ഒന്നും വിട്ട് കളിക്കരുത്.
അതെ.
ഓക്കെ.
ഓക്കെ.